ഇന്നലെ ഞാനൊന്ന് കോഴിക്കോട് വരെ പോയിരുന്നു. എൻ്റെ വണ്ടി എടുത്തിട്ടായിരുന്നു പോയത്. അപ്പോൾ പോകുന്ന വഴി പാലക്കുളത്ത് വെച്ചൊരു കാഴ്ച കണ്ടു. അവിടെ ഞാൻ സ്ഥിരമായി അതുവഴി പോകാറുള്ളപ്പോൾ കാണുന്ന ഒരു പ്രാവിനെയും പൂച്ചയും ഒക്കെ വിൽക്കുന്ന ഒരു പെറ്റ് ഷോപ്പ് ഉണ്ട്. ആ ഒരു പെറ്റ് ഷോപ്പ് ഏതോ ഒരു വാഹനം വന്ന് ഇടിച്ചിട്ടാണെന്ന് തോന്നുന്നു, അത് തകർന്നു കിടക്കുകയാണ്. അപ്പൊ സംഭവം രാത്രി എങ്ങാനാണെന്ന് തോന്നുന്നു. അപ്പോൾ കയറി നോക്കാനുള്ള ഒരു സമയക്കുറവ് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ കാര്യത്തിന് വേണ്ടിയിട്ട് കോഴിക്കോടേക്ക് പോയി. തിരിച്ചു വരുന്ന സമയത്ത് അവിടെ കയറാമെന്നും കരുതി. കാരണം വീട്ടിൽ നിന്ന് ഏകദേശം 35 കിലോമീറ്ററോളം ഉണ്ട് കോഴിക്കോട്ടേക്ക്. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ ഏകദേശം കൊയിലാണ്ടി വരെയൊക്കെ എത്തുന്ന സമയത്ത് ഞാൻ ഓർമ്മയിൽ വെച്ചിട്ടുണ്ട്, കാരണം എനിക്കൊന്ന് അവിടെ കയറി നോക്കണം എന്നുള്ളത്. പക്ഷെ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ചിന്തയിലാണ് വന്നത്. അതിനുശേഷം ഞാൻ കൊയിലാണ്ടി എത്തിയ സമയത്ത് ഒരു ബോർഡ് കണ്ട്, പഴയൊരു ബോർഡായിരുന്നു. പെട്ടെന്നാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതുവരെ അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അന്നാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ഞാനത് പണ്ട് 10-15 കൊല്ലം മുന്നേ ITIയിൽ പഠിച്ച സമയത്തുള്ള ആ ഒരു ITIന്റെ പരസ്യ ബോർഡായിരുന്നു. അപ്പോൾ അത് കണ്ട സമയത്ത് ഞാൻ പിന്നെ എൻ്റെ ഒരു ചിന്ത ആ ഒരു ITIന്റെ ആ ഒരു കാലഘട്ടത്തിലേക്ക് പോയി. കാരണം ആ സമയത്ത് നമ്മൾ ആ ഒരു ബസ് സ്റ്റാൻഡിൽ കയറി ഇറങ്ങുന്നതും അതേപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ നമ്മൾ ഫ്രണ്ട്സായിട്ട് കൂട്ടം കൂടി നിൽക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എൻ്റെ മൈൻഡ് പോയ സമയത്ത് പിന്നെ ആ ഒരു രീതിയിലേക്ക് തന്നെ എൻ്റെ പഴയകാല ഓർമ്മയിൽ തന്നെ ഞാൻ പോയി കഴിഞ്ഞു. അങ്ങനെ ഞാൻ തിരിച്ച് വന്ന് വീട്ടിൽ കയറി. എൻ്റെ വീട്ടിൽ കയറിയ സമയത്താണ് പിന്നെ പെട്ടെന്നാണ് ഞാൻ ഓർമ്മിക്കുന്നത്, ഞാൻ ആ ഒരു സാധനം കണ്ടില്ലല്ലോ, അവിടെ പോയില്ലല്ലോ. പക്ഷെ എനിക്ക് എത്ര ആലോചിച്ചിട്ടും ആ ഒരു കാര്യം എന്താ വെച്ചാൽ കൊയിലാണ്ടിന്ന് ശേഷം, കൊയിലാണ്ടി കഴിഞ്ഞതിന് ശേഷം ഉള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ ഇതിലേ വന്നത്, ഞാൻ വന്ന സമയത്ത് ആ റോഡിൽ എന്തൊക്കെ വാഹനങ്ങൾ ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഞാൻ വരുന്ന സമയത്ത് ഉള്ള ആൾക്കാർ, ആ ഒരു സിറ്റുവേഷൻ ഒന്നും എനിക്ക് ഓർമ്മയില്ല. ഞാൻ കൊയിലാണ്ടിയിൽ നിന്ന് വിടുന്നു, പിന്നെ വീട്ടിലെത്തുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെ ആയിട്ടും ഞാൻ വളരെ കൃത്യമായിട്ട് തന്നെ ഒരു കുഴപ്പമില്ലാണ്ട് എൻ്റെ 9 കിലോമീറ്ററിന് ശേഷമുള്ള എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അതായത് കൊയിലാണ്ടിയിൽ നിന്ന് 9 കിലോമീറ്റർ ദൂരം ഓടിയിട്ട് എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് ഞാൻ വണ്ടി ഓടിച്ചിട്ട്. അപ്പൊ ഞാനവിടെ വീട്ടിലെത്തിയ സമയത്ത് ഞാൻ വീട്ടിൽ ജീവനോടെ എത്തിയെന്ന് അറിയാൻ ആ സമയത്താണ് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള രാജേട്ടൻ റോഡിലൂടെ പോകുന്നുണ്ട്. അപ്പൊ രാജേട്ടൻ എന്നോട് ലോഗിൻ ചെയ്തിട്ട് ആ എവിടെ പോയെന്നൊക്കെ ചോദിച്ച സമയത്ത് എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യമായി ഞാൻ ജീവനോടെ തന്നെയാണ് എൻ്റെ വീട്ടിലെത്തിയത്. പക്ഷെ ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു എൻ്റെ ഒരു ആ ഒരു ഡ്രൈവിംഗ് സ്കില്ല്. അതേപോലെ തന്നെ ഞാൻ എന്ന് വെച്ചാൽ എനിക്ക് ബോധമില്ലേ പോലും ഞാൻ എൻ്റെ വണ്ടി എന്നെ എൻ്റെ വീട്ടിലെത്തിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് അതോടുകൂടി വന്നു. അപ്പൊ പിന്നീട് ഞാൻ ഈ ഒരു വിഷയത്തിനെ പറ്റി ഞാനൊരു ബുക്കിൽ വായിച്ച സമയത്താണ് ഞാൻ ഈ ഒരു കാര്യത്തിനെ പറ്റി മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു വിഷയം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആ ഒരു ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത്, ദീർഘദൂര യാത്രകളിൽ ഉണർന്നിരിക്കുമ്പോഴും ഡ്രൈവറുടെ പ്രതികരണ ശേഷിയുടെ വേഗത കുറഞ്ഞ് അപകടം സംഭവിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്ന മനസ്സിന്റെ ഒരു പ്രതിഭാസമാണ് HighwayHypnosis.
ഈ ഒരു സംഗതിയായിരുന്നു എനിക്കന്ന് സംഭവിച്ചത്. അതേപോലെ തന്നെ പലപ്പോഴും എനിക്ക് അങ്ങനെ ഒരു രീതി സംഭവിച്ചിട്ടുണ്ട്. ഞാൻ മാത്രമല്ല, ഇത് കണ്ടു നിൽക്കുന്ന നിങ്ങളിൽ പലരും ഈ ഒരു സംഭവത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. വാഹനം ഓടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഡ്രൈവർ സ്വയം ഹിപ്നോട്ടിക് നിദ്രയിലേക്ക് പോകുന്ന പോലെയുള്ള അവസ്ഥ വളരെ സീരിയസ് ആയി എടുക്കേണ്ടുന്ന വിഷയം തന്നെയാണ്. കാരണം ഗുരുതരമായ അപകടങ്ങളാണ് ഇതുമൂലം ഉണ്ടാവുന്നത്. നിങ്ങൾ ദീർഘദൂര വാഹനം ഓടിക്കുന്ന ആളാണെങ്കിലോ അല്ലെങ്കിൽ സ്ഥിരമായി പോകുന്ന വഴികളിലൂടെ വണ്ടി ഓടിച്ച് അവസാനം വീട്ടിലെത്തുന്ന രീതിയിൽ ആ ഒരു സമയത്ത് യാത്ര ആരംഭിച്ച മുതൽ വഴിയിൽ വെച്ച് നടത്തുന്ന കാര്യങ്ങൾ ഓർത്തു നോക്കി. ചില യാത്രകളിൽ നിങ്ങൾ സഞ്ചരിച്ച വഴിയിലെ ഒരു കാഴ്ചയും നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവില്ല. ഒരുപക്ഷെ നമ്മൾ ആ വഴി വന്നിരുന്നോ എന്നുള്ള സംശയം പോലും നമുക്ക് പിന്നീടുണ്ടാവും. അപ്പോഴാണ് എന്നെ പോലുള്ള ആളുകളൊക്കെ വണ്ടി ഒന്ന് തലപിടിക്കണ്ട്, എന്നേക്കാൾ എൻ്റെ വീട്ടിലേക്കുള്ള വണ്ടി എൻ്റെ വണ്ടിക്കറിയാം, വഴി എൻ്റെ വണ്ടിക്കറിയാം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞ് സ്വയം അങ്ങോട്ട് അഭിമാനിക്കും. വേണമെങ്കിൽ വണ്ടിക്കൊരു ഉമ്മയൊക്കെ കൊടുക്കും. എന്നാൽ ഇന്നു മുതൽ മനസ്സിലാക്കിക്കോ, ഇതാണ് HighwayHypnosis അഥവാ drivingwithoutattention. ഒന്നുകൂടി പറഞ്ഞാൽ ഡ്രൈവിങ്ങിനിടെ നമ്മൾ പോലും അറിയാതെ മനസ്സൊരുക്കുന്ന ഒരു ഓട്ടോ പൈലറ്റ് ഡ്രൈവ് മോഡാണ് ഈ HighwayHypnosis. ഇത് അപകട സാധ്യത കൂട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്നിരുന്നാലും ഹൈവേ ഹിപ്നോസിസിനേക്കാൾ കൂടുതൽ അപകടമുണ്ടാക്കുന്നത് ഡ്രൈവിങ്ങിനിടെ ഉറങ്ങിപ്പോകുന്നത് കൊണ്ടാണ്. നമ്മളൊക്കെ ഡ്രൈവിംഗ് പഠിക്കുന്ന കാലത്ത് ക്ലച്ച് അമർത്തുന്നതും ഗിയർ മാറ്റുന്നതും ഒക്കെ വളരെ ആലോചിച്ചിട്ട് ബോധത്തോടെയായിരുന്നു നമ്മൾ ചെയ്യാറ്. എന്നാൽ ഡ്രൈവിംഗ് നമ്മുടെ ഒരു സ്കില്ലായി വളർന്നു കഴിഞ്ഞാൽ റോഡിൽ മറ്റുള്ള കാഴ്ചകളിലേക്കൊക്കെയാണ് നമ്മുടെ ചിന്ത പോവുക. പിന്നെ നമ്മൾ ഈ ഒരു ക്ലച്ച് ചവിട്ടുന്നതോ അല്ലെങ്കിൽ ഗിയർ മാറ്റുന്നതോ അതിനെക്കുറിച്ചൊന്നും നമ്മൾ ഒരിക്കലും വറീഡാവില്ല. കാരണം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ അതങ്ങ് ചെയ്തോളും. നമ്മുടെ ഉപബോധ മനസ്സിന്റെ പ്രവർത്തനം കൊണ്ടാണ് അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നത്. ബോധ മനസ്സിനെയും ഉപബോധ മനസ്സിനെയും അതേപോലെ തന്നെ അബോധ മനസ്സിനെയും പറ്റി നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഹിപ്നോസിസ് എന്ന മോഹനിദ്ര ശരിക്കും ഇത് ഉറക്കമോ അല്ലെ മയക്കമോ ഒന്നുമല്ല. നമ്മുടെ ബോധ മനസ്സിൽ നിന്ന് നമ്മുടെ നിയന്ത്രണം ഉപബോധ മനസ്സ് അഥവാ സബ് കോൺഷ്യസ് മൈൻഡ് ഏറ്റെടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതായത് ഒരു പ്രത്യക്ഷ അനുഭവത്തിൽ നിന്ന് മനസ്സ് മാത്രം വേർപെട്ട് മറ്റെന്തൊക്കെയോ ചിന്തകളിൽ എത്തിപ്പെടുകയും അങ്ങനെ ഒരു ടൈം ലാപ്സ് അനുഭവിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ്. അതാണ് സ്വയമേവ സംഭവിക്കുന്ന ഹിപ്നോട്ടിക് അവസ്ഥ. എന്നാൽ ഇതേ അവസ്ഥ ഡ്രൈവിങ്ങിനിടെ സംഭവിക്കുമ്പോൾ അതിനെയാണ് ഹിപ്നോസിസം, HighwayHypnosis എന്ന് വിളിക്കുന്നത്. ഏകദേശം 1960കളിലാണ് ഈ ഒരു പ്രതിഭാസത്തിന് HighwayHypnosis എന്ന പേര് വ്യാപകമായിട്ട് പ്രചാരം ലഭിക്കുന്നത്. യാത്ര ചെയ്യുന്ന സമയത്ത് വളരെ സുരക്ഷിതമെന്ന് തോന്നിക്കുന്നതും അധികം തിരക്കുകൾ പോലുള്ള മറ്റ് തടസ്സങ്ങൾ ഇല്ലാത്തതുമായ നീണ്ടുകിടക്കുന്ന ഹൈവേകളിലാണ് ഈ ഒരു അവസ്ഥ കൂടുതലായി അനുഭവപ്പെടുന്നത് എന്നതിലാണ് HighwayHypnosis എന്ന പേര് വന്നിട്ടുള്ളത്. അതായത് ഒരേ വഴിയിലൂടെയുള്ള പതിവായി സഞ്ചരിക്കുന്ന ട്രക്ക്, ബസ് പോലുള്ളവയുടെ ഡ്രൈവർമാർക്ക് ഇത് പല തവണകളിലായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. രാത്രിയിലുള്ള വിരസമായ കാഴ്ചകളിലൂടെയുള്ള ഡ്രൈവിങ്, റോഡിൽ തുടർച്ചയായി കാണുന്ന വരകളും ബാരിക്കേഡുകളും ഒക്കെ ഇങ്ങനെ തുടർച്ചയായിട്ട് കണ്ടുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ അപകടരഹിതമായ സ്ഥലമാണെന്ന ചിന്തകളിലുള്ള റോഡിലൂടെയുള്ള യാത്ര ചെയ്യുമ്പോഴുമൊക്കെ നമ്മുടെ ബോധ മനസ്സിന്റെ ജാഗ്രത കുറഞ്ഞു വരുമ്പോൾ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് ഡ്രൈവിംഗ് ഏറ്റെടുക്കുകയും ചെയ്യും. എന്നാൽ ഒരു സിഗ്നൽ എത്തുമ്പോൾ വാഹനം നിർത്താനോ അതേപോലെ തന്നെ സിഗ്നൽ ക്ലിയർ ആയിട്ടുള്ള ഒരു റോഡിലൂടെ വാഹനം അവിടെ ഒന്നും നിർത്താതെ പോകാനൊന്നും യാതൊരു കുഴപ്പവും ഈ ഒരു കാര്യം കൊണ്ട് ഉണ്ടാവില്ല. പെട്ടെന്നൊരു വാഹനം നമ്മുടെ നേരെ വരികയോ അല്ലെങ്കിൽ പെട്ടെന്ന് മറ്റൊരു തടസ്സം ഉണ്ടാവുകയോ ചെയ്താൽ ഹിപ്നോട്ടിക് അവസ്ഥയിൽ നിന്ന് മനസ്സിനെ ഉണർത്തിയെടുക്കാൻ കുറച്ച് നിമിഷങ്ങൾ വേണ്ടിവരും. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള മനസ്സിന്റെ റെസ്പോൺസ് ടൈം കൂടുകയും അപകടം സംഭവിക്കുകയും ചെയ്യുന്നുവെന്ന് 100% ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു HighwayHypnosis എങ്ങനെ അവസ്ഥയെ നമുക്ക് തരണം ചെയ്യാമെന്ന് നോക്കാം. ചില ഡ്രൈവർമാരൊക്കെ ഉണ്ട്, ഈ ഒരു ഹൈവേ ഹിപ്നോസിസും അവർക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിലും പക്ഷേ അവർ കുറച്ച് ദൂരം സഞ്ചരിക്കാനുള്ളത് കൊണ്ട് തന്നെ ആ ടൈം എത്രത്തോളം നമുക്ക് ഒഴിവാക്കി നമുക്ക് മുന്നോട്ട് പോകാമെന്നുള്ള ചിന്തയിൽ അവർ വീണ്ടും യാത്ര തുടങ്ങും. ചിലപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ടൊക്കെ ആയിരിക്കും യാത്ര ചെയ്യുക. പക്ഷെ എന്നാലും ആ ഒരു മെന്റാലിറ്റിയിൽ നിന്ന് അവർ മാറിയിട്ടുണ്ടാവില്ല. അപ്പോൾ റോഡുകളിൽ നിന്ന് നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളൊന്നും ദീർഘമായ നേരത്തേക്ക് നിങ്ങൾക്ക് ഉണ്ടാവുന്നില്ലെങ്കിൽ HighwayHypnosis നീളുകയും സ്വാഭാവികമായും അത് ഉറക്കത്തിലേക്ക് മാറുകയും ചെയ്യും. ഇത് ഒഴിവാക്കാനാണ് ഹൈവേകളിൽ പല സ്ഥലങ്ങളിലും റോഡിന് കുറുകെ അടുത്തടുത്തായിട്ട് കുറെ വരകൾ ഇട്ടിട്ടുണ്ട്. ആ വരകളിൽ നിങ്ങളിങ്ങനെ വണ്ടി കയറുന്ന സമയത്ത് ചെറിയ കുലുക്കവും ഒച്ചയൊക്കെ ഉണ്ടാവും. നമ്മൾ കാണാം വലിയ വലിയ വണ്ടികളൊക്കെ ഈ ഒരു അതിലെത്തുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെ കുലുങ്ങി കുലുങ്ങിയിട്ടാണ് അത് കടന്നു പോവുക. അതേപോലെ തന്നെ ചെറിയ വണ്ടിയൊക്കെ അങ്ങ് ഡ്ർ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയിക്കൊള്ളും. അപ്പോൾ ഈ ഒരു വരകൾ ഇട്ടിട്ടുള്ളത് നമുക്ക് ഈ ഒരു HighwayHypnosis രീതിയിലേക്ക് ഡ്രൈവർമാർ പോകുന്ന സമയത്ത് അവരെ കോൺഷ്യസ് മൈൻഡിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ HighwayHypnosis വരാത്ത ആളുകൾക്ക് ഈ വരയിൽ കയറുന്ന സമയത്ത് കുറച്ച് കുലുക്കവും ശബ്ദമൊക്കെ കുറച്ച് ശല്യമായിട്ട് തോന്നും. പക്ഷേ ഇനി മുതൽ അതൊരു ശല്യമായി തോന്നണ്ട, നിങ്ങളുടെ കൂടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് അതെന്ന് കരുതി സമാധാനിച്ചാൽ മതി. ഇനി നിങ്ങൾ ഈ കാര്യങ്ങൾ ഒന്ന് ഓർത്തു വെച്ചാൽ മതി. ഇതുവരെ ഹൈവേ ഹിപ്നോസിസം ഉണ്ടായിട്ടും അപകടമൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ പോലും ഇത്തരക്കാർ പരിചിതമായ റൂട്ടുകളിൽ നിന്ന് മാറ്റി വാഹനം ഓടിക്കുന്നതാണ് നല്ലത്. അങ്ങനെ വരുമ്പോൾ ബോധ മനസ്സ് കൂടുതൽ ആക്റ്റീവ് ആയിരിക്കും എന്നതിനാൽ തന്നെ കൂടുതൽ സുരക്ഷിതരവും ആയിരിക്കും. ഇനി മറ്റൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ ദീർഘദൂര യാത്രകളിൽ ഒറ്റയ്ക്ക് സഞ്ചരിക്കാതിരിക്കുക എന്നതാണ്. ഇത്തരം സമയങ്ങളിൽ ഒരാളെ കൂടെ കൂട്ടുക എന്ന് കരുതി നിങ്ങൾ ഏതെങ്കിലും ഒരു കുംഭകർണനെ പിടിച്ച് കയറ്റിയിട്ട് കാര്യമില്ല. നിങ്ങളുമായിട്ട് സംസാരിച്ച് ഉറങ്ങാതെ ഇരിക്കുന്ന ഒരാളെ കൂട്ടിയിട്ട് മാത്രമേ കാര്യമുള്ളൂ. ഇനി അടുത്ത ഒരു ടിപ്പ് തുടർച്ചയായിട്ടുള്ള ഡ്രൈവിംഗ് ഒഴിവാക്കുക എന്നതാണ്. ഇനി ഉറക്കം വന്നില്ലെങ്കിൽ പോലും കുറഞ്ഞത് 2 മണിക്കൂറിലൊരിക്കൽ എന്ന രീതിയിൽ ഇടവേളയെടുക്കുക.
പിന്നെ ഈ ഒരു യാത്രകളിൽ കോഫി, ചായ എന്നിവ പോലുള്ള പാനീയങ്ങൾ കുടിക്കുക. ഞാനൊക്കെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെള്ളം കുടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കുറച്ച് ഉപ്പിട്ട പട്ടാണി കടലുണ്ടല്ലോ നമ്മളെ ആ വറുത്തിട്ടുള്ള ആ ഒരു സാധനം ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് എടുത്തിട്ട് വായിലിട്ട് ചവച്ച് പൊട്ടിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു കാര്യത്തിൽ ആക്റ്റീവ് ആയിരിക്കും. കാരണം എൻ്റെ ഒരു ടിപ്പാണ്, സ്വന്തം ടിപ്പാണ്. അപ്പോൾ ഞാൻ അതാണ് ചെയ്യുന്നത്. പിന്നെ ഡ്രൈവിങ്ങിനിടെ നല്ല പോലെ നിവർന്നിരിക്കുക എന്നതാണ്. നമ്മൾ സുഖമായിട്ട് ഇരിക്കാനൊക്കെ പാകത്തിൽ നമ്മൾ ചാരി ഇരിക്കുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും ഉറക്കം വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ശരീരത്തിലെ ജലാംശം കുറയുന്നത് ഹൈവേ ഹിപ്നോസിസം വർദ്ധിപ്പിക്കുന്നതിനാൽ തന്നെ വേണ്ടത്ര അളവിൽ വെള്ളം കുടിക്കുക തന്നെ വേണം. മാത്രമല്ല കുറച്ച് വെള്ളം കൂടുതൽ കുടിക്കുന്നതിനനുസരിച്ച് മൂത്രമൊഴിക്കാൻ ഇടയ്ക്കിടയ്ക്ക് നിർത്തേണ്ടി വരികയും അത് നിങ്ങൾക്ക് ഇരട്ടി ഗുണം ചെയ്യുകയും ചെയ്യും. കാരണം നമ്മുടെ ശരീരത്തിലെ ആവശ്യത്തിൽ വെള്ളം എത്തുകയും ചെയ്യും. അതേപോലെ തന്നെ നമുക്ക് കുറച്ചു നേരം ഇടവേള എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇനി അടുത്തത് എന്ന് പറയുന്ന സമയത്ത് യാത്രയ്ക്ക് മുൻപ് അമിതമായ ഭക്ഷണവും അതുപോലെ തന്നെ മിതമായ മദ്യപാനവും ഒഴിവാക്കുക. മിതമായ എന്ന് കരുതിയിട്ട് അമിതമാവണ്ട, തീരെ ഒഴിവാക്കുക, മദ്യപാനം തീരെ ഒഴിവാക്കുക. ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ടിപ്പ് കൂടി നിങ്ങൾ ചെയ്യുക. അതേപോലെ തന്നെ ഉറക്കം ഒഴിഞ്ഞിരുന്ന ശേഷം ഡ്രൈവ് ചെയ്യാതിരിക്കുക. അതായത് ഉറക്കമിളച്ച് കുറെ കഴിഞ്ഞിട്ട് അതിനുശേഷം ഡ്രൈവ് ചെയ്യുന്ന ആ ഒരു രീതി ഒഴിവാക്കുക. പിന്നെ നമ്മൾ ഈ ഒരു സ്ലോ ആയിട്ടുള്ള മെലോഡി സോങ്ങുകൾ ഒഴിവാക്കിയ ശേഷം കുറച്ച് ചവിട്ടും കുത്തുമൊക്കെയുള്ള തരം പാട്ടുകൾ വെക്കുക എന്ന് കരുതി നിങ്ങൾ ഈ വിജയിന്റെ ഗില്ലി എന്ന സിനിമയിലെ പാട്ടൊന്നും വെക്കരുത്. കാരണം അത് അപകടമുണ്ടാക്കുന്ന രീതിയിൽ ഡ്രൈവ് ചെയ്യുന്നതിലേക്ക് നിങ്ങളെ കാരണമാവും. കാരണം നിങ്ങളുടെ ഡ്രൈവിംഗ് ആ ഒരു രീതിയിലേക്ക് പോകും. നിങ്ങൾ ഈ ഗില്ലി എന്ന സിനിമയെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അതിലുള്ള പാട്ട് കേട്ടാൽ മതി. അപ്പോൾ ഇനി അടുത്തതായിട്ട് ഇനി പാട്ട് കേട്ട് ഉറങ്ങുന്ന ആളാണെങ്കിൽ യാതൊരു കാരണവശാലും പാട്ട് വെക്കാതിരിക്കുക. കാരണം നിങ്ങൾക്ക് ഉറങ്ങാൻ വേറൊരു മാർഗം തേടേണ്ട ആവശ്യമുണ്ടാവില്ല. ഇനി ഹൈവേ ഹിപ്നോസിസം എന്നൊരു സാധനം ഉണ്ടെന്നുള്ള അറിവും അത് നമുക്കും വരാം എന്നുള്ള തിരിച്ചറിവും ഉണ്ടായിരുന്നാൽ തന്നെ നമുക്ക് ഇതിനെ ഗൗരവമായി തന്നെ എടുക്കാൻ കഴിയും. അപ്പോൾ ഇനി മുതൽ നിങ്ങൾ യാത്ര പോകുന്ന സമയത്തോ ഈ ഒരു ഹൈവേ ഹിപ്നോസിസം വരാതെ നോക്കുക. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സേഫ്റ്റി പ്രിക്കോഷൻസും എടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുക. അല്ലാതെ യാതൊരു കാരണവശാലും നമുക്ക് കുറച്ചുകൂടി സമയം കുറച്ചുകൂടി നേരത്തെ വീട്ടിലെത്താം എന്ന് കരുതിയിട്ട് നമ്മൾ വീണ്ടും യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കരുത്. അപ്പോൾ നമ്മളെ കാത്തിട്ട് വീട്ടിലുള്ള ആളുകളൊക്കെ കാത്തു നിൽക്കുകയാണ്. അപ്പോൾ അവരുടെ അടുത്തേക്ക് നമ്മൾ എത്തുകയാണ്. കാരണം എത്ര നേരത്തെ എത്തുക എന്നുള്ളതല്ല, നമ്മൾക്ക് എത്ര വൈകിയാലും നമ്മൾ എത്തിച്ചേരുക എന്നുള്ളതാണ് നമ്മുടെ മുഖ്യം.